നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യ മുന്നണിക്ക് വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു. പശ്ചിമ ബംഗാളിലാകട്ടെ കോൺഗ്രസിന് കാല് കുത്താൻ പോലും കഴിയാത്തൊരവസ്ഥ ഉണ്ടായിരിക്കുന്നു എന്ന് വേണം ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസുമായി ഒരു സഖ്യത്തിനും താനില്ല എന്നുള്ള പരസ്യ പ്രഖ്യാപനം ഈ ഘട്ടത്തിൽ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ ബംഗാളിലെ 42 സീറ്റുകളിലും ഒറ്റയ്ക്ക് തന്നെ മത്സരിക്കുമെന്നാണ് മമത വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയിലെ സീറ്റ് വിഭജന ചർച്ചകൾ സംബന്ധിച്ച് കോൺഗ്രസുമായി യോജിപ്പിലെത്താൻ തങ്ങൾക്ക് സാധിക്കാത്തൊരു ഘട്ടത്തിലാണ് മമത തുറന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുന്നതും വലിയ പരസ്യമായ വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നതും. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി തുടരുമെന്നറിയിച്ച മമത ബംഗാളിൽ BJPയെ തോൽപ്പിക്കാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും ഇനിയിപ്പോൾ തൻ്റെ പാർട്ടിക്ക് തന്നെ കഴിയുമെന്നാണ് പറയുന്നത്. തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം ഏത് മുന്നണിയിൽ ചേരണമെന്നത് സംബന്ധിച്ച് കൃത്യമായൊരു തീരുമാനം, ഉചിതമായ തീരുമാനം കൈക്കൊള്ളുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. മമത പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്ക് കോൺഗ്രസുമായി എൻ്റെ പാർട്ടിക്കും യാതൊരുവിധ ബന്ധവുമില്ല. ഞങ്ങൾ ഒരു മതേതര പാർട്ടിയാണ്. ബംഗാളിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെ BJPയെ തോൽപ്പിക്കും. തിരഞ്ഞെടുപ്പിന് ശേഷം ദേശീയ തലത്തിൽ എന്തു വേണമെന്ന തീരുമാനവും കൈക്കൊള്ളുമെന്ന് മമത പറഞ്ഞിട്ടുണ്ട്. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര ബംഗാളിലേക്ക് വരുന്ന കാര്യം തന്നെ അറിയിക്കാനുള്ളൊരു മര്യാദ പോലും കോൺഗ്രസ് പാർട്ടി കാണിച്ചില്ല എന്നുള്ള വിമർശനവും ഇതോടൊപ്പം തന്നെ മമത പങ്കുവച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഈ യാത്ര ബംഗാളിൽ എത്തുന്ന കാര്യം തന്നെ അറിയിക്കാത്തതിൽ വലിയ പരാതി തന്നെയാണ് അവർ പങ്കുവച്ചിരിക്കുന്നത്. അവർ ബംഗാളിൽ റാലി നടത്തുന്നു, പക്ഷേ തന്നെ അത് അറിയിക്കാനുള്ള മര്യാദ കാട്ടിയില്ല. ഞാൻ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരുന്നിട്ട് പോലും അവർ അത് ചെയ്തിരുന്നില്ല. തങ്ങളുടെ സംസ്ഥാനത്തേക്ക് വരുന്നു എന്നുള്ള ഒരു വിവരമെങ്കിലും അവർ ഏറ്റവും കുറഞ്ഞത് അറിയിക്കണമായിരുന്നുവെന്നുള്ള ഒരു ആവശ്യമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. അങ്ങനെ പരിതപിക്കുകയാണ് നിലവിൽ മമതാ ബാനർജി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ 2 സീറ്റ് നൽകാമെന്നാണ് തൃണമൂൽ കോൺഗ്രസിന്റെ വാഗ്ദാനം. അത് പൂർണ്ണമായും കോൺഗ്രസ് തള്ളിയിരുന്നു. ഏറ്റവും കുറഞ്ഞത് 6 സീറ്റെങ്കിലും തങ്ങൾക്ക് വേണമെന്ന് കോൺഗ്രസ് പറയുന്നുണ്ട്. അത്രയും ജയിക്കാനുള്ള കെൽപ്പ് കോൺഗ്രസിനില്ല എന്ന് തൃണമൂൽ തന്നെ തുറന്നടിച്ചു. അതിനുശേഷമാണ് സീറ്റ് വിഭജന ചർച്ചകളിൽ വലിയ പ്രതിസന്ധി ഇന്ത്യ മുന്നണിയിൽ ഉടലെടുത്തതും പിന്നാലെ തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് തന്നെ നിന്നോളാമെന്നുള്ള തീരുമാനത്തിലേക്ക് കടന്നത്. കോൺഗ്രസിലെ മുകുൾ വാസ്നിക്കിന്റെ നേതൃത്വത്തിലുള്ള സഖ്യസമിതി തൃണമൂൽ അടക്കമുള്ള സഖ്യകക്ഷികളുമായി ചർച്ച തുടരാനിരിക്കുകയായിരുന്നു മമതയുടെ ഇങ്ങനെയൊരു പ്രതികരണം കൂടി തിരിച്ചടിയായിരിക്കുന്നത്. നിലവിൽ കോൺഗ്രസിന്റെ കൈവശം 2 സീറ്റുണ്ടത്. അത് നൽകാമെന്ന് തൃണമൂൽ നിലപാട് സ്വീകരിച്ചത് തന്നെയാണ് വലിയ പ്രശ്നങ്ങളിലേക്ക് വഴിയൊരുക്കിയത്. ഈ സീറ്റുകളിൽ മത്സരിക്കാൻ തൃണമൂലിന്റെ ഔദാര്യത്തിന്റെ തന്നെ ആവശ്യമില്ല എന്നാണ് PCC പ്രസിഡന്റായ അധീർ രഞ്ജൻ ചൗധരി വ്യക്തമാക്കിയത്. അങ്ങനെയെങ്കിൽ ഒരു സഖ്യത്തിൽ ഏർപ്പെടേണ്ട ആവശ്യകത പോലും വരുന്നില്ല എന്നതാണ് അവിടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മുന്നണി യോഗത്തിലൊക്കെ തന്നെ കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് CPM ആണെന്നും അത് വളരെയധികം ഖേദകരമായ ഒരു വസ്തുതയാണെന്നും പാർട്ടി യോഗത്തിനിടയിൽ തന്നെ മമത തുറന്നടിക്കുകയുണ്ടായിരുന്നു. താൻ തികച്ചും അപമാനിതയായിരിക്കുകയാണ്. 34 വർഷക്കാലം CPM-നെതിരെ പോരാടിയ തനിക്ക് അവരുടെ ഉപദേശം കേൾക്കേണ്ട യാതൊരുവിധ കാര്യവുമില്ല എന്നാണ് മമത പറയുന്നത്. തൃണമൂലുമായി അതുകൊണ്ട് യാതൊരുവിധ സഖ്യവും വേണ്ടെന്ന് CPM-ഉമായി കൈകോർക്കണമെന്നതാണ് സംസ്ഥാന കോൺഗ്രസിലെ ഇപ്പോഴത്തെ ഭൂരിപക്ഷ അഭിപ്രായം. തൃണമൂലിനെ ഒഴിവാക്കി CPM-ഉമായി ചേർന്നുകൊണ്ട് കോൺഗ്രസ് മത്സരിക്കുമെന്നാണ് നിലവിൽ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ തൃണമൂലിനെ ഒപ്പം നിർത്താനുള്ള ശ്രമത്തിലായിരുന്നു കോൺഗ്രസ് ഹൈക്കമാൻഡ്. അതിനിടയിലാണ് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന ഒരു പ്രഖ്യാപനം മമത നടത്തിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര അടുത്ത ദിവസമാണ് ബംഗാളിൽ കൂടിയെത്തുന്നത്. വലിയ പ്രതിസന്ധിയിലൂടെയാണ് നിലവിൽ ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.